بسم الله الرحمن الرحيم.
الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ മൂന്ന് തരം ആളുകളെക്കുറിച്ച് അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന് മുത്തഖീങ്ങളെക്കുറിച്ചാണ്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് ഹുദയാണ്, സന്മാർഗമാണ് ഈ ഖുർആൻ എന്നാണ് പറഞ്ഞത്. പിന്നീട് മുത്തഖീങ്ങളുടെ വിശേഷണങ്ങൾ പറയുന്നു. പിന്നെ അതിനുശേഷം കാഫിറുകളെക്കുറിച്ച് പറയുന്നു. ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അൻസർതഹും അം ലം തുൻസിർഹും ലാ യുഅ്മിനൂൻ. സത്യനിഷേധികളായ ആളുകളുടെ സ്വഭാവമാണ് പിന്നീട് പറഞ്ഞത്. മൂന്നാമത് പറയുന്ന ഒരു വിഭാഗമുണ്ട് സൂറത്തുൽ ബഖറയിലെ എട്ട് മുതൽ അങ്ങോട്ടുള്ള ആയത്തുകൾ. അത് മുനാഫിക്കുകളെക്കുറിച്ചാണ്. മുത്തഖീങ്ങൾ ആരാണെന്നും തഖ്വയോടുള്ള ജീവിതം എന്താണെന്നുമൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുപോലെ കാഫിറുകൾ ആരാണെന്നും കാഫിറുകളുടെ സ്വഭാവം എന്താണ് അതും നമുക്കറിയാവുന്നതാണ്. ഖുർആൻ ഓതുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുന്നതാണ്. ഈമാനും കുഫറും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാവുന്നതുമാണ്. മൂന്നാമത് പറഞ്ഞ വിഷയമാണ് ഇന്ന് ഖുത്ബയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, മുനാഫിക്കുകളെക്കുറിച്ച് പറഞ്ഞ കാര്യം.
അത് വളരെ ഗൗരവമുള്ളൊരു സംഗതിയാണ്. നിഫാക്ക്, കാപട്യം നമ്മുടെ മനസ്സിലുണ്ടായാൽ നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകും, യാതൊരു സംശയവുമില്ല. കാപട്യത്തിൻ്റെ അടയാളമായി എണ്ണിപ്പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പൂർണ്ണമായും കപടവിശ്വാസിയാകും. അതിലുള്ള ഏതെങ്കിലും ചിലതുണ്ടായാൽ അത്രയും കപടനായിത്തീരും. അപ്പം എന്താണ് കാപട്യം? എന്താണ് കപടവിശ്വാസിയുടെ അടയാളം? എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ട വിഷയം. സൂറത്തുൽ ബഖറയിൽ എട്ടാമത്തെ ആയത്ത് അള്ളാഹു പറയുന്നത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമിനൻ നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. വമിനൻ നാസി, ജനങ്ങളിൽ ചില ആളുകളുണ്ട്. അവര് ആരാണ്, എന്താ പറയുന്നത്? വമിനൻ നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹ്, ആമന്നാ ബില്ലാഹ് വബിൽ യൗമിൽ ആഖിർ എന്ന് അവർ പറയും. ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന്. അപ്പൊ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ചില ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്നാണ്. ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, അള്ളാഹുവിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ചില ആളുകളുണ്ട് എന്നാണ്. വമാഹും ബിമുഅ്മിനീൻ, യഥാർത്ഥത്തിൽ അവർ മുഅ്മിനീങ്ങളല്ല, യഥാർത്ഥത്തിൽ അവർ മുഅ്മിനീങ്ങളല്ല, പക്ഷേ അവര് അള്ളാഹുവിലും അന്ത്യ അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയും. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മനസ്സിൻ്റെ ഉള്ളിൽ വിശ്വാസമൊന്നുമില്ല, പക്ഷെ ആളുകളോട് പറയും അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, റസൂലിൽ വിശ്വാസമുണ്ട്, അല്ലെ അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ട്, ദീനിൽ വിശ്വാസമുണ്ട് എന്ന് പറയുകയും ഉള്ളിൽ വിശ്വാസമില്ലാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, അതാണ് കാപട്യം എന്ന് പറയുന്നത്. പുറത്തൊന്നേ ഉള്ളിൽ വേറെ ഒന്നുമാണ്. എന്നിട്ട് അവരുടെ സ്വഭാവം പറഞ്ഞ എന്താ? യുഹാദിഊന അല്ലാഹ വല്ലദീന ആമനു, അവർ അള്ളാഹുവിനെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കുവാനാണ് അവർ നോക്കുന്നത്. വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും, എന്നാൽ അവർ അവരെ തന്നെയാണ് വഞ്ചിക്കുന്നത്. വമാ യശ്ഉറൂൻ, അവർ അതറിയുന്നില്ല. അപ്പൊ അവരിങ്ങനെ പറയുന്നത് എന്തിനാ? ഉള്ളിൽ വിശ്വാസമല്ല, പക്ഷെ പുറത്ത് വിശ്വാസമുണ്ട് എന്ന കോലത്തിൽ പറയുന്നത് അള്ളാഹുവിനെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കാനാണ് ആ ശ്രമം. പക്ഷെ അവർ മനസ്സിലാക്കണം, ഈ പ്രവർത്തനത്തിന്റെ ഫലം അവർക്കെതിരിലാണ് വരിക. അവരവരെ തന്നെയാണ് വഞ്ചിക്കുന്നത്. വിശ്വാസമില്ലാതിരിക്കുകയും വിശ്വാസമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന ആളുകൾ അവരെ തന്നെയാണ് വഞ്ചിക്കുന്നത് എന്നറിയണം. പിന്നെ പറയുന്നു അവർ ചെയ്യുന്ന പണികൾ, അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ പ്രത്യേകതകൾ.
ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹുമുല്ലാഹു മറള, അവരുടെ മനസ്സിൽ ഒരു രോഗമുണ്ട്. അല്ലാഹു തആല അവർക്ക് ആ കാപട്യമുള്ളത് കൊണ്ട് അവരുടെ രോഗത്തെ വർദ്ധിപ്പിച്ചു കൊടുക്കും. വലഹും അദാബുൻ ബിമാ കാനൂ യക്ദിബൂൻ, അവർ കളവ് പറയുന്നവരായതുകൊണ്ട് അവർക്ക് ശിക്ഷയുമുണ്ടാകും, അള്ളാഹിൻ്റെ അടുത്ത് ശിക്ഷയുണ്ടാകും. അപ്പൊ ഇങ്ങനത്തെ ഒരു കൂട്ടാളികളുണ്ട് എന്നാണ്. മനസ്സിലൊന്ന്, പുറത്തു വേറൊന്ന്. മനസ്സിൽ വിശ്വാസമല്ല, പുറത്ത് വിശ്വാസമുണ്ട് എന്ന് പറയാം. അവർ കളവാണ് പറയുന്നത്, കളവ് പറയുന്നവർക്ക് ശിക്ഷയുണ്ടാകും. അവരുടെ മനസ്സിൽ രോഗങ്ങളാണ്, നിഫാക്കിൻ്റെ രോഗമാണത്. ആ രോഗം അള്ളാഹു തആല അവർക്ക് കൂട്ടിക്കൊടുക്കേ ഉള്ളൂ, കാരണം അവരതിൽ നിന്ന് വിട്ടുമാറുന്നില്ലല്ലോ. പിന്നെ പറഞ്ഞത് അവരെ നമ്മൾ ഉപദേശിച്ചാലോ, വൈദാ ഖീല ലഹും ലാ തുഫ്സിദൂ ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ നാശമുണ്ടാക്കരുത് എന്ന് അവരോട് പറഞ്ഞാൽ ഖാലു ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങൾ തീർച്ചയായും നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണ് എന്ന് പറയും. ചെയ്യുന്നതൊക്കെ മോശമാണ്, അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യമാണ്. എന്നിട്ട് നമ്മൾ അവരോട് പറഞ്ഞാൽ എന്ത്, ഇങ്ങനെ ചെയ്യരുത്, നല്ല കാര്യം ചെയ്യണം, ഫസാദ് ഉണ്ടാക്കരുത്, നാശമുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് അവർ പറയും. അലാ ഇന്നഹും ഹുമുൽ മുഫ്സിദൂന, അറിയുക. അലാ, അള്ളാഹു തആല ഗൗരവമുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് അങ്ങനെ അലാ എന്ന പ്രയോഗം ഉപയോഗിക്കുന്നത്. ഖുർആനിൽ നമുക്ക് കാണാം, അറി അറിയിക്കാൻ വേണ്ടി പ്രത്യേകം വിളിക്കുന്ന അലാ, അറിഞ്ഞുകൊള്ളുക, ഹുമുൽ മുഫ്സ് ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ, അവർ തന്നെയാണ് ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾ, നാശമുണ്ടാക്കുന്ന ആളുകൾ. വലാകിൻ ലാ യശ്ഉറൂൻ, പക്ഷേ അവരതറിയുന്നില്ല. ഇനി അവരോട് പറഞ്ഞാൽ വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്, നിങ്ങൾ വിശ്വസിക്കുവിൻ ജനങ്ങൾ വിശ്വസിച്ച പോലെ എന്ന് അവരോട് പറഞ്ഞാൽ, മുഅ്മിനീങ്ങളായി ജീവിക്കണം, വിശ്വാസമുണ്ടാകണം എന്ന് ഇവരോട് പറഞ്ഞാൽ ഖാലു, അവർ പറയും അനു മിനു കമാ ആമന സുഫഹാ, വിഡ്ഢികൾ വിശ്വസിച്ച പോലെ ഞങ്ങൾ വിശ്വസിക്കാനോ. അതാണ് അവരുടെ ഉള്ളിലുള്ളത്. കുറെ പാവങ്ങൾ വിഡ്ഢികൾ ഇതുമായി നടക്കുന്നത്, അതിനൊന്നും നമ്മളെ കിട്ടൂല എന്നുള്ള. അവർക്ക് സ്വയം വിവരമുണ്ടെന്നും സ്വയം ബുദ്ധിയുണ്ടെന്നും അവരുടെ ബുദ്ധിയാണ് വലുത് എന്നൊക്കെ അവർക്ക് തോന്നുകയാണ്. അതുകൊണ്ട് ഈ വിഡ്ഢികൾ വിശ്വസിച്ച പോലെ വിശ്വസിക്കാനൊന്നും ഞങ്ങൾക്കാവില്ല എന്ന് അവർ പറയും. അല, അറിഞ്ഞുകൊള്ളുക, ഇന്നഹും ഹുമുസ്സുഫഹ, അവർ അവർ തന്നെയാണ് വിഡ്ഢികൾ. വലാകിൻ ലാ യഅലമൂൻ, പക്ഷെ അവർക്കതറിയുന്നില്ല. ഇപ്പൊ ചില ആൾക്കാർ വിവരസ്ഥന്മാരായി വലിയ വിവരമുള്ളവരായി ഞെളിഞ്ഞു നടക്കും, അവർക്കാണ് വിവരം, വേറെ ആർക്കും വിവരമില്ല. എന്നിട്ട് അവരിങ്ങനെ കാപ്പട്യ മനസ്സിൻ്റെ ഉള്ളിൽ വെക്കും, ഭൂമിയിലാകെ ഫസാദ് ഉണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനെ ഫസാദ് ഉണ്ടാക്കരുത്, നിങ്ങൾ ജനങ്ങൾ വിശ്വസിച്ച പോലെ ഈമാൻ ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞാൽ അവർ പറയാം ഞങ്ങൾ ഈ വിഡ്ഢികളുടെ കൂട്ടത്തിലല്ല, വിഡ്ഢികൾ വിശ്വസിച്ചമാതിരി നമ്മൾ വിശ്വസിക്കുകയില്ല. അള്ളാഹു പറയുന്നു, അറിയുക, അവരാകുന്നു വിഡ്ഢികൾ. പക്ഷെ വിഡ്ഢിക്ക് വിഡ്ഢിയാണെന്ന് മനസ്സിലാവില്ല. അതിനാണ് ജഹല് മുറക്കബ് എന്ന് പറയുന്നത്. അതായത് അയാൾക്ക് ജഹലാണ് ഉള്ളത് എന്ന് അയാൾക്ക് തന്നെ മനസ്സിലാവില്ല. എന്ത് ചെയ്യും പിന്നെ? വലാക്കില്ലാ യഅലമൂൻ. മാത്രമല്ല അവരുടെ ഒരു സ്വഭാവവും പറഞ്ഞു, വൈദാ ലഖുല്ലദീന ആമനു, സത്യവിശ്വാസികളെ അവർ കണ്ടാൽ ഖാലു ആമന്ന, ഞങ്ങളൊക്കെ വിശ്വാസികളാണെന്ന് പറയും. സത്യവിശ്വാസികളുടെ കൂടെ എത്തുമ്പോൾ ഞങ്ങൾ നിങ്ങളെ കൂടെ വിശ്വാസികളാണെന്ന് പറയും. വൈദാ ഹലൗ ഇലാ ശയാത്തീനിഹിം, അവര് അവരുടെ ശൈത്താന്മാരുടെ കൂടെ കൂടിയാൽ, തന്നെ അവരുടെ മോശമായ സുഹൃത്തുക്കളുടെ കൂടെ കൂടിയാൽ അവരെന്ത് പറയും? ഖാലു ഇന്നാ മഅക്കും, ഞങ്ങൾ നിങ്ങളെ കൂടെയാണെന്നും പറയും. അപ്പൊ വിശ്വാസികളുടെ കൂടെ ആകുമ്പോൾ ഞങ്ങൾ നിങ്ങളെ കൂടെയാന്ന് പറയും. ഈ മോശമായ ശൈത്താന്മാരുടെ കൂടെ ആകുമ്പോൾ ഞങ്ങൾ നിങ്ങളെ കൂടെയാണെന്നും പറയും. എന്നിട്ടോ ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ, ഞങ്ങൾ അവരെ പരിഹസിക്കുകയായിരുന്നു എന്നും പറയും. ഞങ്ങളങ്ങനെ വിശ്വാസികളുടെ കൂടെ പോണേ ഒന്നും വിചാരിക്കണ്ട, ഞങ്ങൾ അവരെ കളിയാക്കാൻ അവൻ്റെ കൂടെ പോകുന്നേ ഉള്ളൂ. അള്ളാഹു തആല ശക്തമായി താക്കീത് ചെയ്യുന്നുണ്ട്. അള്ളാഹു യസ്തഹ്സിഉ ബിഹിം വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. ഇങ്ങനെ സത്യവിശ്വാസികളെ പരിഹസിക്കാനാണ് ഞങ്ങൾ അവരുടെ കൂടെയാണ് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ യഥാർത്ഥത്തിൽ അവരുടെ ഈ പ്രവർത്തനം കൊണ്ട് അള്ളാഹുവിൽ നിന്ന് അവർക്ക് പരിഹാസമാണ് വരിക എന്നാണ്. എന്ന് പറഞ്ഞാൽ അവരാണ് സ്വയം പരിഹസിക്കപ്പെടുന്നത് എന്ന്. അള്ളാഹു ആണ്, അള്ളാഹു അവരെ പരിഹസിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ ചെയ്ത പരിഹാസത്തിൻ്റെ ഫലം അള്ളാഹുവിനെയും വിശ്വാസികളെയും ഇങ്ങനെ പറ്റിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലം അവർ സ്വയം പരിഹസിക്കപ്പെടുന്നു എന്നതാണ്. വാ യുമിദ്ദുഹും, അള്ളാഹു അവരെ നീട്ടിക്കൊടുക്കും. ഫീ തുഗ്യാനിഹിം, അവരുടെ പരിധി വിട്ട ജീവിതത്തിൽ, യാമഹൂൻ, അതിലങ്ങനെ കഴിഞ്ഞുകൂടുന്ന വിധം. പരിഞ്ഞ് പരിധി വിട്ട ജീവിതം ഉണ്ടല്ലോ, ഹറാമായ ജീവിതം, അതിലവരങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് അതിൻ്റെ ഫലമായി ഉണ്ടാവുക. അപ്പൊ ജീവിതം കംപ്ലീറ്റ് നഷ്ടത്തിലാണ്. ഉലായിക്കല്ലദീന ഇഷ്തറവു ളലാലത ബിൽ ഹുദ, അവർ വലാലത്തിനെ ഹുദ കൊണ്ട് വാങ്ങിയവരാണെന്ന. അതായത് ഹുദ കൊടുത്തിട്ട് വലാലത്ത് വാങ്ങി, സന്മാർഗം കൊടുത്തിട്ട് അവർ ദുർമാർഗം വാങ്ങിയവരാണ്. ഫമാ റബിഹത് തിജാറത്തുഹും, ഇവരുടെ ഈ കച്ചവടം ലാഭകരമായില്ല. വമാ കാനൂ മുഹ്തദീൻ, അവർ നേർമാർഗം പ്രാപിച്ചവരായതുമില്ല. അവരുടെ കച്ചവടം നഷ്ടത്തിലാണ്. സന്മാർഗം അള്ളാഹ് തന്നില്ലേ, ഈമാൻ അള്ളാഹു തആല തന്നില്ലേ, അത് കൊടുത്തിട്ട് എന്തിനാ ദുർമാർഗം വാങ്ങുന്നത്? ആ കച്ചവടം നഷ്ടത്തിലാണ് കേട്ടോ എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നിഫാഖ് ഉണ്ടാവുമ്പോൾ വരുന്ന സംഗതികളാണ് ഈ പറഞ്ഞതൊക്കെ. നിഫാഖിൻ്റെ അടയാളം മുമ്പ് ഒന്നിലധികം തവണ നമ്മളിവിടെ വിശദീകരിച്ചതാണ്, എന്നാൽ ഒന്നുകൂടി ചുരുക്കി പറയാം. നിഫാഖിൻ്റെ അടയാളം ഒരു ഹദീസിൽ മൂന്ന് അടയാളങ്ങൾ പറഞ്ഞു, മറ്റൊരു ഹദീസിൽ നാലടയാളങ്ങൾ പറഞ്ഞു. ഒരു ഹദീസിൽ വന്നത് ഇദാ ഹദ്ദസ കദബ വൈദാ വഅദ അഖ്ലഫ വൈദാ ഉതുമുന ഖാന. സംസാരിച്ചാൽ കളവ് പറയുക ഒന്ന്, രണ്ടാമത്തത് വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുക, മൂന്നാമത്തത് വിശ്വസിച്ചാൽ ചതിക്കുക. ഈ മൂന്ന് ഗുണങ്ങളും അത് മുനാഫിക്കിന്റെ അടയാളമാണ്. മറ്റൊരു ഹദീസിൽ വൈദാ ഖാസമ ഫജറ, തമ്മിൽ തെറ്റിയാൽ അല്ലെങ്കിൽ തർക്കമുണ്ടായാൽ ഫജറ, തമ്മാടിത്തം ചെയ്യുക അല്ലെങ്കിൽ പറയുക. ഈ നാല് ഗുണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുനാഫിക്കിന്റെ അടയാളമായി ആയാത്തുൽ മുനാഫിഖി എന്ന് പറഞ്ഞതാണ്. ഈ അടയാളങ്ങൾ ഒരാളിലുണ്ടെങ്കിലോ, ഒരു ഹദീസിൽ വന്നിട്ടുണ്ട് അർബഉ ഖിലാലിൻ, നാല് ഗുണങ്ങൾ, മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസ. ഈ നാല് സ്വഭാവങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ അവൻ പൂർണ്ണമായും മുനാഫിഖായി. ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയുക. വൈദാ വഅദ അഖ്ലഫ, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുക. വൈദാ ആഹദ ഗദറ, ഒരു ഒരു കരാർ ചെയ്താൽ ചതിക്കുക. വൈദാ ഖാസമ ഫജറ, തമ്മിൽ തെറ്റിയാൽ തമ്മാടിത്തം ചെയ്യുക, പ്രവർത്തിക്കുക. എന്നിട്ട് പറയുന്നു വമൻ കാനത്ത് ഫീഹി ഖസ്ലത്തുൻ മിൻഹുന്ന, ഇതിൽ നിന്ന് ഒരു സ്വഭാവം ഒരാളുണ്ടായാൽ കാനത്ത് ഫീഹി ഖസ്ലത്തുൻ മിനൻ നിഫാഖ്, അവനിൽ നിഫാഖിൽ നിന്നുള്ള ഒരു ഗുണം അവനിലുണ്ടായി. ഹത്താ യദഅഹ, അവൻ അത് ഉപേക്ഷിക്കുന്നവരെ. അപ്പൊ ഈ നാല് അടയാളങ്ങൾ, ഗുണങ്ങൾ മുനാഫിക്കിന്റെ അടയാളമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നബി പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ നാലും കൂടി ഒരാളിലുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, അവൻ കാന മുനാഫിഖൻ ഖാലിസൻ എന്നാണ്, പൂർണ്ണമായും അവൻ മുനാഫിക്കാവും. ഇതിലേതെങ്കിലും ഒരു ഗുണം ഒരാളിൽ ഉണ്ടെങ്കിൽ അവൻ അത്രയും അവനിൽ നിഫാഖുണ്ടാകും അത് ഉപേക്ഷിക്കുന്നത് വരെ എന്ന്. അപ്പൊ നമ്മൾ വളരെ ഗൗരവപരമായി ആലോചിക്കേണ്ട ഒരു സംഗതിയാണ് നിഫാഖിനെ കുറിച്ച്, മുനാഫിക്കുകളെ കുറിച്ച് ഖുർആനിൽ വന്ന മറ്റൊന്ന് സൂറത്ത് നിസായിൽ ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, മുനാഫിഖീങ്ങളെ ദർക്കിൽ അസ്ഫൽ ഏറ്റവും താഴെ തട്ടിലാണ്, മിനന്നാർ നരകത്തിൽ നിന്നാണ്. വലിയ ശിക്ഷയാണല്ലോ അത്. നരകത്തിന്റെ തീയില്, നരകക്കുണ്ടില് ഏറ്റവും അടിയിലാണ് അവർ കിടക്കുക. വലൻ തജിദ ലഹും നസീറ, അവർക്ക് യാതൊരു സഹായിയെയും നിനക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ഇല്ലല്ലദീന താബു, എന്നാൽ തൗബ ചെയ്തവര്, വഅസ്ലഹു, പിന്നെ ജീവിതത്തെ നന്നാക്കിയവര്, വഅതസിമു ബില്ലാഹ് വഅതസമു ബില്ലാഹ്, അള്ളാഹുവിനെ മുറുകെ മുറുകെ പിടിക്കുകയും, വഅഖ്ലസു ദീനഹും ലില്ലാഹ്, അവരുടെ ദീനിനെ അള്ളാഹുവിന് ആത്മാർത്ഥമാക്കുകയും ചെയ്തവർ, ഫഉലായിക മഅൽ മുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളുടെ കൂടെയാണ്. വസൗഫ യുതില്ലാഹുൽ മുഅ്മിനീന അജ്റൻ അളീമ, അള്ളാഹു തആല മുഅ്മിനീങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന്. അപ്പോൾ നമ്മുടെ ഈമാൻ ദുർബലമാവുകയും അവിടെ നിഫാഖ് വരികയും ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചു കൊണ്ടേയിരിക്കണം. കാരണം നാം മുനാഫിഖായി പോയാൽ നരകത്തിൽ കിടക്കേണ്ടി വരും, നരകത്തിൻ്റെ അടിത്തട്ടിൽ നമ്മൾ എത്തിപ്പെട്ടു പോകും. സഹാബിമാരൊക്കെ അവർ വലിയ ഈമാനുള്ളവരാണല്ലോ.
എല്ലാ കാലത്തേക്കും മാതൃകയാണല്ലോ. എന്നാലും അവരിൽ നിഫാക്ക് വന്നു പോയോ എന്ന് അവർക്ക് പേടിയുണ്ടായിരുന്നു എന്നാണ് പല സമയത്തും. അതിലൊരു സംഭവമാണ് ഹൻളല റളിയല്ലാഹു അൻഹു നാഫഖ ഹൻളല എന്ന് പറഞ്ഞ സംഭവം. അതായത് വീട്ടിലേക്ക് പോയാൽ കുട്ടികളും കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട് ഒരു ആത്മീയത കുറഞ്ഞത് അനുഭവപ്പെട്ടു. അങ്ങനെ അദ്ദേഹം അതിൽ പേടിച്ചു, അദ്ദേഹം മിണ്ടാതെയായി, ആളുകളുടെ അടുത്ത് വരാതെയായി. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ പറഞ്ഞത് നാഫഖ ഹൻളല, ഈ ഹൻളല എന്ന എനിക്ക് നിഫാക്ക് വന്നു എന്ന്. എന്താ നിഫാക്ക്? ഒന്നുമില്ല, ഈമാൻ പോയിട്ടില്ല, ഇപ്പറഞ്ഞ ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ ദീനീ കാര്യങ്ങളിൽ താല്പര്യം കുറഞ്ഞപ്പോഴേ അവിടെ നിഫാക്ക് വന്നോ എന്നൊരു സഹാബിക്ക് ഭയം തോന്നുകയാണ്. അപ്പൊ നാം നമ്മോട് ചോദിക്കണം, എൻ്റെ ഏത് വാക്കിലും പ്രവൃത്തിയിലും നിഫാക്ക് വന്നോ? ഇതിൽ ഈ നാല് ഗുണങ്ങളിൽ ഇപ്പൊ ഇതാ ഹദ്ദസ കഥ, കളവ് പറയുക, അതിന് ഇഷ്ടമാതിരി കളവ് പറയുക എന്നത് പല ആളുകളും അത് സൂക്ഷിക്കുന്നുണ്ട്. വാക്ക് പാലിക്കാനും ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്, കരാറുകൾ പാലിക്കുന്നുണ്ട് ഏറെക്കുറെ ആളുകൾ. പക്ഷെ വൈദാ ഖാസമ ഫജറ, തമ്മിൽ തെറ്റിയാൽ തെറി പറയുക, തമ്മാടിത്തം പ്രവർത്തിക്കുക എന്നത് പല ആളുകളും സൂക്ഷിക്കാത്തൊരു സംഗതിയാണ്. ആ നാലാമത്തെ കാര്യം. ഇപ്പൊ നമ്മൾ രണ്ട് പേര്, നമ്മളിൽ രണ്ട് പേര് അവരൊന്നിച്ച് ജീവിച്ചവർ, ഒരേ കുടുംബത്തിലുള്ളവർ, അല്ലെ ഒരേ സ്ഥലത്ത് ജീവിക്കുന്നവർ, ഒന്നിച്ച് കച്ചവടം ചെയ്തവർ, ഒന്നിച്ച് യാത്ര ചെയ്തവർ, അങ്ങനെ ഒന്നിച്ചുള്ള ആളുകൾ, അവർക്കിടയിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി വിചാരിക്കുക ഒരു വിഷയത്തിൽ. അതോടുകൂടി തന്നെ അതോടുകൂടി പിന്നെ അവർ തമ്മിലുള്ള സൗഹൃദവും അവർ തമ്മിലുണ്ടായിരുന്ന ബന്ധവും അവരുടെ കുടുംബവും അവരുടെ അയൽപ്പക്കവും അതൊന്നും പരിഗണിക്കാതെ തമ്മിൽ ചീത്ത പറയുകയും പൂർവകാല ബന്ധങ്ങളെ മുഴുവൻ തകർക്കുകയും വൃത്തികേടുകൾ പ്രചരിപ്പിക്കുകയും അന്യോന്യം വഴക്കുണ്ടാക്കുകയും ചിലപ്പോൾ അടിപിടിയിലും കൊലപാതകത്തിലും വരെ എത്തുകയും ചെയ്യുന്നത് നിഫാഖാണ്. കാരണം വൈദാ ഖാസമ ഫജറ, ഏത് വിഷയത്തിലാണോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായ ആ വിഷയമാണ് കൈകാര്യം ചെയ്യുക. മറ്റതൊക്കെ അവർ തമ്മിലുള്ള പഴയ ബന്ധങ്ങളും സൗഹൃദങ്ങളുമാണ്. എത്ര കുടുംബങ്ങളാണ്, എത്ര പാർട്ട്ണർമാരാണ്, എത്ര അയൽവാസികളാണ് ഈ ഒരു സ്വഭാവം കാത്തു സൂക്ഷിക്കാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്നത്. ഇപ്പൊ ജ്യേഷ്ഠനും അനുജനും ഒരു വിഷയത്തിൽ തമ്മിൽ തെറ്റിന്ന് വിചാരിക്കാം, ആ സാഹോദര്യം അവർക്ക് മുറിച്ചു മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷെ അത് നമ്മൾ ആലോചിക്കുന്നില്ല. ഇപ്പൊ വാപ്പയും മകനും തമ്മിൽ തെറ്റിയെന്ന് വെക്കുക, തെറ്റാൻ പാടില്ല. തെറ്റിയാൽ വാപ്പയും മകനും എന്ന ബന്ധം മുറിച്ചു മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. മാത്രമല്ല, നാളെ ഇവർ രണ്ടാ രണ്ടുപേരും നന്നായി തീർന്നാൽ തമ്മാടിത്തം ചെയ്തതിനും വൃത്തികേട് പ്രചരിപ്പിച്ചതിനും മോശം പറഞ്ഞതിനും അതെങ്ങനെ അവർ തിരിച്ചെടുക്കാൻ സാധിക്കുക? അപ്പൊ വളരെ കരുതണം, നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നിഫാഖിന്റെ അടയാളങ്ങൾ വന്നു പോകുന്നുണ്ടോ എന്ന് വളരെ സൂക്ഷിച്ചുകൊണ്ട് ഈമാൻ ദുർബലമാവാതെ, ഈമാനിൽ കലർപ്പ് വരാതെ മുന്നോട്ട് പോവാൻ നമുക്ക് സാധിക്കണം. അതാണ് ഞാൻ ഖുത്ബയുടെ തുടക്കത്തിൽ പറഞ്ഞത്. മുത്തഖീങ്ങളെ പറ്റി പറഞ്ഞത് അധികവും നമുക്കറിയാം.
കാഫിറുകളെ പറ്റി പറഞ്ഞതും നമുക്കറിയാം. പക്ഷേ മുനാഫിക്കിനെ കുറിച്ച് പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം നമ്മൾ മുനാഫിക്കല്ലല്ലോ, നമ്മളൊക്കെ മുഅ്മിനീങ്ങളല്ലേ, നമ്മൾ മുത്തഖീങ്ങളല്ലേ എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ അതിലേക്ക് ഓരോന്നോരോന്ന് ഏതെങ്കിലും ഒരു ഗുണം ഇതിൻ്റേത് വന്നാൽ, ഒരു അടയാളം വന്നാൽ അത്രയും നമ്മൾ നമ്മിൽ നിഫാക്ക് ഉണ്ടാകും എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുന്നു. മുനാഫിക്കുകളായ ആളുകൾ അള്ളാഹുവിനെയും റസൂലിനെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കുവാൻ ശ്രമിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ നാശം അവർക്ക് തന്നെയാണ് ഉണ്ടാവുക എന്ന് നാം വിശദീകരിച്ചല്ലോ. ഈ നിഫാഖ് ഉള്ളിൽ വന്ന ആളുകളുടെ സ്വഭാവം പറഞ്ഞെടുത്ത് ഇന്നൽ മുനാഫിഖീന യുഹാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും. മുനാഫിക്കീങ്ങൾ അള്ളാഹിനെ ചതിക്കാൻ നോക്കുന്നു, പക്ഷേ അള്ളാഹു തആല അവരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നതെന്ന്. അതിൻ്റെ തഫ്സീർ പറയുന്നത് ആ വഞ്ചനയുടെ ഫലം അള്ളാഹുവിൽ നിന്ന് അവർക്ക് അനുഭവിക്കേണ്ടി വരും എന്നതാണ്. എന്നിട്ട് പറയുന്നു വൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. നമസ്കാരത്തിന് നിന്നാൽ അവർ അശ്രദ്ധരായിട്ടാണ് നിൽക്കുക. യുറാഊന അന്നാസ, ആളുകളെ കാണിക്കാനാണത് ചെയ്യുന്നത്. വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, അള്ളാഹുവിനെ വളരെ കുറച്ചല്ലാതെ അവർ സ്മരിക്കുന്നുമില്ല എന്ന്. ഇപ്പൊ മുനാഫിക്കുകളുടെ സ്വഭാവമായി ഖുർആനിൽ വന്ന ചിലതാണ് ഈ പറയുന്നത്. അവർ ദീനിനെ അള്ളാഹുവിനെ അല്ലെങ്കിൽ അള്ളാഹുവിനെ ചതിക്കാനാണ് നോക്കുന്നത് എന്ന് പറഞ്ഞാൽ ദീനനുസരിച്ചല്ല അവരുടെ ജീവിതം. അവർ ചെയ്യുന്ന പണികളൊക്കെ അള്ളാഹുവിനെതിരിലാണ് വരുന്നത്. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് നമസ്കരിക്കാൻ നിന്നാൽ വൈദ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല, നമസ്കാരത്തിലേക്ക് അവർ ഏർപ്പെടുമ്പോഴേ അവരിങ്ങനെ അലസന്മാരായി, കസലാന്, കസിൽ എന്ന് പറഞ്ഞാൽ മടി, അലസത, അലസതയോട് കൂടിയായിരിക്കുന്ന. ഇപ്പൊ ഒരു വിശ്വാസിയുടെ അമലുകളിൽ പരലോകത്ത് ആദ്യമായി പരിഗണിക്കുക നമസ്കാരമാണെന്നാണ് ആദ്യം വിചാരിച്ച എടുക്കുന്ന സംഗതി. അത് ശരിയായ ബാക്കിയൊക്കെ അങ്ങ് ശരിയാവുന്നതാണ്. അത് പോയിപ്പോയാ പോയി ബാക്കിയുള്ളതാണ്. അപ്പൊ നമസ്കാരത്തിന് നമുക്ക് നല്ല ജാഗ്രത വേണം, നല്ല ഉന്മേഷം വേണം, നല്ല ബോധം വേണം, നല്ല താല്പര്യവും വേണം, നല്ല ഇഷ്ടം വേണം. ആ ബാങ്ക് കൊടുക്കാനായല്ലോ, അതോടുകൂടി നമ്മൾ വേഗം ഒതു കൊടുത്ത് പള്ളിയിലേക്ക് പോകണം. അതുപോലെ തന്നെ നമ്മൾ നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കണം. നമസ്കാരം എന്നത് അങ്ങനെ മടിയോടുകൂടി അലസതയോടുകൂടി ചെയ്തു തീർക്കേണ്ടതല്ല. ചില ആളല്ലേ നമസ്കാരം ഇങ്ങനെ വൈകും, വൈകി രാത്രി യശാബാങ്ക് കൊടുത്തു, പള്ളിയിൽ നിസ്കാരവും കഴിഞ്ഞു, വീട്ടിൽ ഭക്ഷണവും കഴിച്ച് ഉറങ്ങാൻ നേരത്തെ ഇനിയിപ്പോൾ നിസ്കാരം ബാക്കിയുണ്ടല്ലോ പടച്ചോനെ വിചാരിച്ച് എന്തോ ഒരു നിസ്കാരം നിസ്കരിക്കും. അതിൽ ഈമാനും ഉണ്ടാവില്ല, താല്പര്യവും ഉണ്ടാവില്ല, ഇഷ്ടവും ഉണ്ടാവില്ല. അത് കാമു കുശാലയാണത് എന്ന് പറഞ്ഞാൽ അലസനായി നിസ്കരിക്കുന്ന രൂപമാണ്. അത് ഉണ്ടാകാൻ പാടില്ല. താല്പര്യത്തോടു കൂടി നമസ്കരിക്കാൻ സാധിക്കണം. അതിൻ്റെ എല്ലാ പൂർണ്ണതയും ഉണ്ടാകുന്ന ഇഖാമത്തു സ്വലാത്ത്. ഖുർആനിൽ നമസ്കരിക്കാന്നല്ല പറയുന്നത്. ഖുർആനിൽ പറഞ്ഞൊക്കെ അഖീമു സ്വലാത്ത, യുഖീമൂന സ്വലാത്ത എന്നാണ്. ഇഖാമത്തു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൻ്റെ എല്ലാ ഘടകങ്ങളും കൂടിച്ചേർന്ന വേണ്ട വിധത്തിൽ നല്ല നമസ്കാരം എന്നതാണത്. അങ്ങനെ ആവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആയത്തുകളിൽ നിന്നും അതുപോലെ വന്നിട്ടുള്ള പല ഹദീസുകളിൽ നിന്നും ആയാത്തുൽ മുനാഫിക്ക് എഴുതിയെടുത്തിട്ടുള്ള പല ഗ്രന്ഥങ്ങളുണ്ട്. പല പണ്ഡിതന്മാരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൽ ചിലത് ഞാൻ പറയാം. ഒന്ന്, നമ്മൾ പറഞ്ഞല്ലോ, കളവ് പറയാം, പിന്നെ രണ്ട് വഞ്ചിക്കുക, പിന്നെ വാഗ്ദാനം ലംഘിക്കുക, തമ്മിൽ തെറ്റിയാൽ മോശത്തരം ചെയ്യുക അല്ലെങ്കിൽ പറയുക, പിന്നെ നമസ്കാരത്തിലുള്ള അലസത, ആളുകളെ കാണിക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുക, നമസ്കാരവും മറ്റും. അതുപോലെ വേറൊരിടത്ത് വന്നിട്ടുണ്ട്, അവർ അള്ളാഹുവിൻ്റെ അള്ളാഹിൻ്റെ മാർഗത്തിൽ അവർ ചെലവഴിക്കൂല, വെറുത്തുകൊണ്ടല്ലാതെ. ഇപ്പൊ പത്ത് പൈസ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൻ കൊടുക്കാൻ കഴിയണ്ടേ? ഇപ്പൊ ഒരു നല്ല കാര്യത്തിന് ഒരാൾ പണം വന്ന് ചോദിച്ചാൽ നമുക്കൊരു പുണ്യം കിട്ടാൻ വേണ്ടി അള്ളാഹു താല അയാൾ പറഞ്ഞയച്ചാണല്ലോ, അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്? നമുക്കൊരു പുണ്യം ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു താല അത് ഒരാളെ നമ്മളിലേക്ക് പറഞ്ഞയച്ചാണ്. ആ ഒരു ഉന്മേഷത്തിൽ അത് ചെയ്യണ്ടേ? അത് ചെയ്യൂല. അതും വെറുത്തുകൊണ്ട് ആർക്കെന്തെങ്കിലും കൊടുക്കുക. പിന്നെ അതുമാതിരി അവരെ നാവുകൊണ്ട് പറയും, മനസ്സിലുണ്ടാവില്ല. അത് എട്ടാമത്തെ. ഒമ്പതാമത്തെ പറഞ്ഞത് മുഅ്മിനീങ്ങളെ അവർ ചതിക്കാൻ നോക്കും, അതുപോലെ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കും, പിന്നെ മുഅ്മിനീങ്ങളെ പരിഹസിക്കും. ഇപ്പൊ ദീനുമായി നടക്കുന്ന നല്ല മനുഷ്യന്മാരെ, ഓ ഓനിപ്പോ ഒരു മുത്തഖി അല്ലെ, ഓനൊരു പഠിച്ചോൻ വന്നിരിക്കുന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കല്ലേ, ദീനും കാര്യവും സൂക്ഷിച്ചു പോകണ ചെയ്യാൻ പാടില്ലാത്തതാണെന്ന, അത് മുനാഫിക്കുകളുടെ സ്വഭാവമാണെന്ന. വേറൊന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ പേരിൽ ആവർത്തിച്ചുകൊണ്ടേ സത്യം ചെയ്തുകൊണ്ടിരിക്കും. വല്ലാഹി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയണേ, ആ ഒന്നും ഉണ്ടാവില്ല, കളവായിരിക്കും പറയുന്നത്. അനാവശ്യമായി സത്യം ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ മുഅ്മിനീങ്ങളായ ആളുകൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, ആ നല്ല കാര്യങ്ങൾക്കെതിരിൽ പലതും പ്രവർത്തിക്കുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്യും. അതുപോലെ മുഅ്മിനീങ്ങളെയും ഇസ്ലാമികമായ കാര്യങ്ങളെയും ഒക്കെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കും. ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളുമായി കൂട്ടുകൂടിയിട്ട് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയും. ഇങ്ങനെ പത്ത് പതിനഞ്ചോളം കാര്യങ്ങൾ ഈ പറഞ്ഞ ആയത്തുകളിൽ നിന്നും ഹദീസുകളിൽ നിന്നും വേറെ ആയത്തുകളിൽ നിന്നും വേറെ ഹദീസുകളിൽ നിന്നും സ്വാംശീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നിഫാക്കിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ വളരെ സൂക്ഷിക്കണം എന്നത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വാക്ക്, നമ്മുടെ നാവ്, നമ്മുടെ സംസാരം, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ ഒക്കെ തന്നെയും മാന്യമായ നിലക്ക് അള്ളാഹുവിൻ്റെ വിശ്വാസികൾ എന്ന നിലക്ക് കൊണ്ടുപോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്നിവിടെ ഒരു കലക്ഷൻ നടത്തുന്നുണ്ട്. KOZHIKODE സിറ്റിയിൽ തന്നെ ഉള്ള ഒരു പള്ളി നിർമ്മിക്കാനാണ്. ഒരു പ്രദേശത്ത് പത്തഞ്ഞൂറ് ആളുകൾ JUMA ക്ക് പങ്കെടുക്കുന്ന ഒരു പള്ളി. പക്ഷെ അത് അവിടുത്തെ പോപ്പുലേഷനൊക്കെ വളരെ കൂടുതലുള്ളതുകൊണ്ട് ആ പള്ളി പോരാ. അപ്പോൾ ഒരു പുതുക്കി പണിയാണ്, പുതുക്കി പണിയല്ല, അത് എക്സ്റ്റെൻഡ് ചെയ്യാണ്, വലുതാക്കി കൊണ്ടുവരികയാണ്. അതിൽ ഇരുപത് ലക്ഷം രൂപയും കൂടി വേണം അത് പൂർത്തിയാക്കണമെങ്കിൽ. ഒരുപാട് അവർ ചെലവഴിച്ചു, പത്ത് മുപ്പത് ലക്ഷം രൂപ അവർ ചെലവഴിച്ചു. അപ്പം അതിപ്പോൾ ഈ റമദാൻ ആകുമ്പോഴേക്ക് അത് പൂർത്തിയാവണമെങ്കിൽ നമ്മൾ സഹായിക്കണം. ഒരു അഞ്ച് ലക്ഷം റുപ്യെങ്കിലും നമ്മൾ ഇന്ന് ഇവിടുന്ന് പിരിച്ചു കൊടുത്താൽ അവർക്ക് വലിയ ആശ്വാസമാകും. അതിന് വലിയ പണം ചെല തരാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ ഓഫീസിൽ പറഞ്ഞാൽ മതി, ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ കഴിയുമെങ്കിൽ. നമ്മളങ്ങനെ പറയുമ്പം ഇവിടെ വന്ന പല ആളുകളും വലിയ തുക തരാറുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടി കൊടുക്കുക അതിലേക്ക്. കാരണം നമുക്കാർക്കും ഒരു പള്ളി ഉണ്ടാക്കാൻ മാത്രം കഴിവുള്ളവരല്ല നമ്മുടെ പള്ളിയിൽ വരുന്ന ആളുകൾ. ചെറിയ ചെറിയ സഹായങ്ങൾ കൊടുത്താൽ അത് പള്ളി നിർമ്മാണത്തിലേക്ക് എത്തിയാൽ നമുക്ക് വലിയ പുണ്യമായി തീരും. അപ്പം അങ്ങനെ എല്ലാവരും നൽകുക. വലിയ തുക നൽകാൻ കഴിയുന്നവർ, ഇനി അല്ല ഇത് മുഴുവൻ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിവിടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ സഹായിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല ഉദ്ദേശങ്ങളെ പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരുടെ രോഗം നീ സുഖമാക്കി കൊടുക്കണമേ. രോഗം സുഖമായി കിട്ടാൻ വേണ്ടി രോഗികളായ എത്രയോ ആളുകൾ നമ്മോട് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ രോഗങ്ങളെ അള്ളാഹുവെ നീ വേഗത്തിൽ മാറ്റി നൽകണം, മാറ്റിക്കൊടുക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും തരണം ചെയ്യുവാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ഈമാൻ പൂർണ്ണമായി കാത്തു സൂക്ഷിച്ചും ഒരിക്കലും നിഫാഖിൻ്റെ യാതൊരു ഭാഗം വരാതെയും ജീവിക്കുവാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലൽ ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.